Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് pala പൊൻകുന്നം ഹൈവേ കുരുവിക്കൂട്. ആ കുരുവിക്കൂട് ഹൈവേയിൽ നിന്ന് 2 കിലോമീറ്ററോളം മാറി അടിപൊളി 2 ഏക്കർ 10 സെൻറ്റ് റബ്ബർ തോട്ടത്തിൻ്റെ വീഡിയോ ആണ്. റബ്ബർ ടാപ്പ് ചെയ്യാൻ തുടങ്ങിയിട്ട് 2 വർഷമേ ആയിട്ടുള്ളൂ. അര ഏക്കർ മുതൽ മുറിച്ചു കൊടുക്കുന്ന സ്ഥലമാണ്. മൊത്തം 2 ഏക്കർ 10 സെൻറ്റ് സ്ഥലമാണുള്ളത്. ഈ പ്ലാസ്റ്റിക് ഇട്ടിരിക്കുന്ന റബ്ബർ മൊത്തം ഇതിനകത്തുള്ളതാണ്. താഴേക്കൊക്കെ നല്ല നിരപ്പ് സ്ഥലമാണ്. നല്ല റബ്ബർ ആദായമുള്ള മനോഹരമായ സ്ഥലം. ഇതിന് ഉടമസ്ഥൻ സെൻറ്റിന് വെറും 50,000 രൂപ മാത്രമേ പറയുന്നുള്ളൂ. അര ഏക്കർ മുതൽ മുറിച്ചും കൊടുക്കുന്നതാണ്. നല്ല വീതിയുള്ള റോഡിൽ നിന്ന് 100 മീറ്റർ മാത്രമാണ് ഈ റോഡ് വരുന്നത്. നല്ല മൊത്തം കെട്ടിയതാണ്, റോഡൊക്കെ കെട്ടിയെടുത്തിരിക്കുന്നതാണ്. അടിപൊളി 2 ഏക്കർ 10 സെൻറ്റ് റബ്ബർ തോട്ടം. വീട് വയ്ക്കുന്നതിനും ആദായമെടുക്കുന്നതിനും പറ്റിയതാണ്. ഇവിടെ നിന്ന് ക്രിസ്ത്യൻ ചർച്ചിലേക്കും സ്കൂളിലേക്കുമൊക്കെ കഷ്ടിച്ച് 500 മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. 3 ലെയറായിട്ടാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. താഴേക്ക് വരുമ്പോൾ നല്ല നിരപ്പ് സ്ഥലമാണ്. ഏത് ഭാഗം കൊണ്ട് വേണമെങ്കിലും റോഡിട്ട് അര ഏക്കറോളം സ്ഥലം മുറിച്ച് കൊടുക്കുന്നതാണ്. അര ഏക്കറായും 1 ഏക്കറായും 2 ഏക്കർ 10 സെൻറ്റായും കൊടുക്കുന്നതാണ്. ഇതാണ് ഏറ്റവും താഴെ നിന്നുള്ള വ്യൂ വരുന്നത്. ഇത് അതിർത്തിയാണ്. pala പൊൻകുന്നം ഹൈവേ കുരുവിക്കൂട്. കുരുവിക്കൂട് നിന്ന് 2 കിലോമീറ്റർ മാത്രം മാറി ക്രിസ്ത്യൻ ചർച്ചിൻ്റെയും സ്കൂളിൻ്റെയും ഒക്കെ 500 മീറ്റർ ചുറ്റളവിലായിട്ട് അര ഏക്കർ മുതൽ മുറിച്ചും കൊടുക്കുന്ന റബ്ബർ ആദായമെടുക്കാൻ തുടങ്ങിയ മനോഹരമായ 2 ഏക്കർ 10 സെൻറ്റ് സ്ഥലം. സെൻറ്റിന് 50,000 രൂപ പറയുന്നു. കസ്റ്റമർക്ക് നേരിൽ കണ്ട് വില സംസാരിക്കാവുന്നതാണ്. ചെറിയ മാറ്റങ്ങളൊക്കെ വന്നേക്കാവുന്നതാണ്. അര ഏക്കറായും ഒരേക്കറായും മൊത്തത്തിലും കൊടുക്കുന്നതാണ്. വീട് വയ്ക്കുന്നതിനും ആദായമെടുക്കുന്നതിനും പറ്റിയ മനോഹരമായ സ്ഥലമാണ്. ഈ സ്ഥലം സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.